ഇന്ത്യയുടെ കാർഷിക രംഗത്തെ കയറ്റുമതിക്ക് തിരിച്ചടിയായി യു എസിന്റെ തീരുമാനം. ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് കയറ്റുമതി ചെയ്ത പതിനഞ്ച് ഷിപ്മെന്റ് മാമ്പഴങ്ങൾ യു എസ് അധികൃതർ ഡോക്യുമെന്റേഷൻ ക്രമക്കേടുകളെ തുടർന്ന് നിരസിച്ചു. Los Angeles, San Francisco, Atlanta എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. ഡോക്യുമെന്റേഷൻ ക്രമക്കേടുകളെ തുടർന്ന് നിരസിച്ചതോടെ മാമ്പഴം തിരിച്ചു കൊണ്ടുപോവുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ യു എസ് അധികൃതർ കയറ്റുമതി ഏജൻസിയോട് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് കേടുവരുന്നതുകൊണ്ടും തിരിച്ചുള്ള ഷിപ്പിംഗിന്റെ ചെലവ് കണക്കിലെടുത്തും എല്ലാ കയറ്റുമതിക്കാരും മാമ്പഴം അവിടെ വെച്ച് തന്നെ നശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. യു എസിന്റെ തീരുമാനത്തെ തുടർന്ന് കയറ്റുമതിക്കാർക്ക് ഏകദേശം നഷ്ടം നാല് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ്. മാമ്പഴ സീസൺ കൂടിയായതുകൊണ്ട് ഇന്ത്യയിലെ കർഷകർക്കും യു എസിന്റെ തീരുമാനം തിരിച്ചടിയാണ്. ഇന്ത്യയുടെ മാമ്പഴ കയറ്റുമതിയിൽ ഏറ്റവും നിർണായക വിപണിയാണ് അമേരിക്ക. ഇപ്പോൾ ഉണ്ടായ പ്രശ്നത്തിന് കാരണം യു എസ് അധികൃതർക്ക് സംഭവിച്ച പിഴവാണെന്നാണ് ഇന്ത്യൻ കയറ്റുമതിക്കാർ ആരോപിക്കുന്നത്. മുംബൈയിൽ വെച്ച് മെയ് എട്ട്, ഒൻപത് തീയതികളിൽ ഇറേഡിയേഷൻ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മാമ്പഴം കയറ്റുമതി ചെയ്തത്. കീടങ്ങളെ തടയുന്നതിന് പ്രത്യേക ഡോസിലുള്ള റേഡിയേഷൻ നടത്തുന്ന രീതിയാണിത്. യു എസ് കാർഷിക വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് ഈ നടപടികളെല്ലാം ചെയ്തു തീർത്തത്. ഇദ്ദേഹമാണ് കയറ്റുമതിക്ക് ആവശ്യമായ P P Q two nought three form certify ചെയ്യേണ്ടത്. ഈ ഓഫീസർ തെറ്റായ P P Q two nought three ആണ് നൽകിയതെന്നും അതുകൊണ്ടാണ് മാമ്പഴം നിരസിച്ചതെന്നും കയറ്റുമതിക്കാർ പറയുന്നു.